ആരാണ് നമ്പർ വണ്ണെന്ന് പറഞ്ഞത്? നമ്മുടെ ഈ ഗവൺമെൻ്റ് അല്ലേ പറഞ്ഞിട്ടുള്ളത്, വേറെ ആരും പറഞ്ഞിട്ടില്ല.
ആലിബാബ വിജയന് 20 കള്ളന്മാരുമാണ് ഇപ്പം കേരളം ഭരിക്കുന്നത്.
അവരെ മുഖം മിനുക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ നമ്പർ വൺ എന്നുള്ളൊരു പേര്.
സ്റ്റേറ്റ് ഗവൺമെൻറ് വെറും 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 ലോ. ഇത് ഒള്ളി ഷോയാണ്, ഒള്ളി ഷോ, തള്ളൽ മാത്രം, വെറും തള്ളൽ.
തള്ളു മാത്രമേ ഉള്ളൂ.
പ്ലാസ്റ്റിക് മാലിന്യമാണ് മറ്റേ 19 പേരുമെങ്കിൽ ഈ വീണ ജോർജ് ജൈവ മാലിന്യമാണ്. അവരെ പണിക്ക് പോയാൽ പോരെ എന്നാ. അവരെ പണിയെന്ന് പറഞ്ഞാൽ വായനയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവരെ തിരിച്ച് ഏതെങ്കിലും കൈരളി ചാനലിൽ എടുക്കണമെന്നാണ് പറയുന്നത്.
ഇവിടെ പിണറായി വിജയന് അമേരിക്കയിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യം എന്താ? ഇവിടെ ശ്രീചിത്ര ഇല്ലയോ? ഇവിടെ മറ്റേ ക്യാൻസർ സെൻ്റർ ഇല്ലേ? അയാൾക്ക് ഇവിടെ ചെയ്തുകൂടായോ? എന്തുകൊണ്ട് അങ്ങേര് ഇവിടെ ചെയ്യുന്നില്ല? അപ്പം അങ്ങേർക്ക് തന്നെ അറിയാം ഈ കേരളത്തിൽ ചികിത്സിച്ചാൽ മരിച്ചു പോകത്തേ ഉള്ളൂ.
ഇവിടുത്തെ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ്. പിന്നെ എങ്ങനെ അദ്ദേഹം ഇവിടെ തന്നെ ചികിത്സിക്കും? അദ്ദേഹത്തിന് തന്നെ സ്വന്തം ജീവന് പേടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിൽ പോയത്.
കഴിഞ്ഞ കുറച്ചു കാലയളവായി കേരളത്തിലെ ആരോഗ്യസ്ഥിതി വളരെ പരിതാപകരമാണ്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലും കോട്ടയം മെഡിക്കൽ കോളേജിലെ ശുചിമുറി ഇടിഞ്ഞു വീണ ബിന്ദുവിന്റെ മരണവുമെല്ലാം ഇതിനുദാഹരണമാണ്. ഇത്രയും പ്രതിസന്ധി നടക്കുമ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. നമ്പർ 1 എന്ന് എത്ര ഉറക്കെ പറഞ്ഞാലും കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നിജസ്ഥിതി എന്താണെന്ന് ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എന്തായാലും ജനങ്ങളോട് തന്നെ നമുക്ക് അഭിപ്രായം തേടാം. നമ്മുടെ ആരോഗ്യ മേഖല നമ്പർ 1 എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്ത് പോയി ചികിത്സ നേടുന്നത്? എന്താണ് ചേട്ടന്റെ ഫീലിംഗ്?
ആരാണ് നമ്പർ വണ്ണെന്ന് പറഞ്ഞത്? നമ്മുടെ ഈ ഗവൺമെൻ്റ് അല്ലേ പറഞ്ഞിട്ടുള്ളത്, വേറെ ആരും പറഞ്ഞിട്ടില്ല. ഓരോ ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം കയറി ഇറങ്ങുന്നവൻ ആരും പറയില്ല ഇത് നമ്പർ വണ്ണാണ്. ഓരോ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്ന ആരും പറയില്ല ഇത് നമ്പർ വണ്ണാണ്. ഇത് ഗവൺമെൻറ് അവരെ മുഖം മിനുക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ നമ്പർ വൺ എന്നുള്ളൊരു പേര്. കേരളത്തിൽ എല്ലാത്തിനും ഒരു നമ്പർ വൺ നമ്പർ വൺ ചേർത്തുള്ളൊരു പരിപാടി. വളരെ ശോചനീയ അവസ്ഥയാണ്. എല്ലായിടത്തും ഈ കംപ്ലൈൻറ്റ്സ് ഉണ്ട്. മരുന്നുകളില്ല, നല്ല കിടക്കകളില്ല, ഓരോ അസൗകര്യങ്ങൾ എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി
ശരിക്കും ഒരു ഒളിച്ചോട്ടമാണ്.
ഒളിച്ചോട്ടമാണ്. പറയുമ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ആൾക്കാരെ ഒന്ന് സുഖിപ്പിക്കാനുള്ള ഒരു പരിപാടി അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു കാര്യമില്ല. നമ്പർ വണ്ണല്ല. വളരെ എല്ലാ മേഖലകളിലും കേരളം വളരെ മോശമാണ്. ഇവിടെ പിന്നെ സംസാരിക്കേണ്ട കാര്യങ്ങൾ ആരും സംസാരിക്കുന്നില്ല. പ്രധാനമായിട്ടും മാധ്യമങ്ങളായാലും എല്ലാവരും ഈ എല്ലാം ഹൈഡ് ചെയ്യുകയാണ്, ഗവൺമെൻറ്റിന് വേണ്ടി ഹൈഡ് ചെയ്യുക. വളരെ മോശപ്പെട്ട എല്ലാ മേഖലകളും, ഇപ്പം ഇലക്ട്രിസിറ്റി ആയാലും വാട്ടറായാലും ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നമ്പർ വണ്ണൊന്നും അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അതായത് ആരോഗ്യ മേഖല വളരെ മോശമാണ്.
മുഖ്യൻ അമേരിക്കയിൽ പോയതിനെ കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത്? ഇവിടുത്തെ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ്. പിന്നെ എങ്ങനെ അദ്ദേഹം ഇവിടെ തന്നെ ചികിത്സിക്കും? അദ്ദേഹത്തിന് തന്നെ സ്വന്തം ജീവന് പേടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിൽ പോയത്. പിന്നെ നമ്പർ 1 എന്ന് പറയുന്നവരെല്ലാം നമ്പർ 1 എന്നല്ലേ പറയുന്നത്? അതിലാണ് ഇവർ നമ്പർ 1 ആയത്. കാരണം ഇപ്പം ഇവിടെ ഭരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ, അതായത് ആലിബാബ വിജയന് 20 കള്ളന്മാരുമാണ് ഇപ്പം കേരളം ഭരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന മന്ത്രിമാരെന്ന് പറയുന്നത് 20 എണ്ണം വേസ്റ്റാണ്. ഈ വേസ്റ്റുകളിൽ പ്ലാസ്റ്റിക് മാലിന്യമാണ് മറ്റേ 19 പേരുമെങ്കിൽ ഈ വീണ ജോർജ് ജൈവ മാലിന്യമാണ്. ഇതാണ് ഈ സമൂഹത്തിൻ്റെ വിപത്ത്. ഇവരെ അടിയന്തരമായി മാറ്റണമെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല. കാര്യം അത് മനുഷ്യന്മാരോടെ പറയാൻ പറ്റൂ. ഒരു മൃഗവുമല്ല. എന്ത് പറയാം, അവരെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്തവർ. അവരെ പണിക്ക് പോയാൽ പോരെ എന്നാ. അവരെ പണിയെന്ന് പറഞ്ഞാൽ വായനയായിരുന്നു. എന്താണ് നമ്മുടെ ചാനലുകളിലെ വാർത്താ വായനയാണ്. അതല്ലേ അവർക്ക് പറ്റിയ പണി. യഥാർത്ഥത്തിൽ ഇവരെ തിരിച്ച് ഏതെങ്കിലും കൈരളി ചാനലിലെ എടുക്കണമെന്നാണ് പറയുന്നത്. അല്ല, ആരോഗ്യ മേഖല മാത്രമല്ല, സമസ്ത മേഖലയും നാശത്തിലാണ്. ഇവരുടെ കൂടെ എന്താ പറയുന്നത്, ഇവരുടെ കൂടെ പാണന്മാർ പണ്ട് കമ്മ്യൂണിസ്റ്റ് സഹാക്കളായിരുന്നു, ഇന്ന് ഇവരെല്ലാം പാണന്മാരാണ്. പാണന്മാർ വാഴ്ത്തുപാട്ട് പാടി നടക്കുന്നതേ ഉള്ളൂ. അല്ലാതെ സാധാരണ ജനത്തിനറിയാം ഇത് വട്ടപൂജ്യമാണ് ഈ ഭരണവും.
വീണ ജോർജ് കഴിവുള്ള ഒരു മന്ത്രി തന്നെയാണ്. മാധ്യമ രംഗത്തു നിന്ന് വന്നതുകൊണ്ട് വിഷയങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യാനും പഠിക്കാനുമുള്ള വ്യക്തിപരമായ കഴിവ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെന്ന് തന്നെയാണ് പൊതുജനം പൊതുവെ കണക്കാക്കുന്നത്. പക്ഷേ ആരോഗ്യ മേഖലയിലുള്ള ഈ പ്രശ്നങ്ങൾ, ഒരു പ്രശ്നമെന്ന് പറയണത് ഒരു കൃത്യമായ പ്ലാനിങ് ആരോഗ്യ മേഖലയിൽ ഉണ്ടോ എന്നുള്ളത് സംശയമുണ്ട്. രണ്ട്, അത് കൈകാര്യം ചെയ്യുന്ന രീതിക്കും കുറേ പ്രശ്നങ്ങളുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരത്ത് വെളിപ്പെടുത്തിയത്. കാരണം ചില കാര്യങ്ങൾ അവർ നേരത്തെ പ്ലാൻ ചെയ്ത് പറയും, പക്ഷെ അത് ഇംപ്ലിമെൻറ്റേഷനിൽ വളരെ തെറ്റും അതിൻ്റെ കുറവുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് കാലാകാലങ്ങളിൽ ഇംപ്ലിമെൻറ്റേഷൻ്റെ കുറവുണ്ടാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴും അത് അടിയന്തര പ്രധാനമുള്ള ഒരു മെഡിക്കൽ വിങ് ആയതുകൊണ്ട് അടിയന്തരമായി അത് കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് തന്നെയാണ് വീണ ജോർജിനകത്തത് നമുക്ക് പറയാനുള്ള ഒരു.
കേരളം നമ്പർ 1 എന്ന് എത്ര ഉറക്കെ പറഞ്ഞാലും നമ്മുടെ ജനങ്ങൾക്ക് ആരോഗ്യ മേഖലയെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. ഇനിയെങ്കിലും ഒരു ജീവൻ പോലും നഷ്ടമാകാതിരിക്കട്ടെ. നമ്മുടെ ആരോഗ്യ മേഖല ഇനിയും കണ്ണു തുറന്ന് പ്രവർത്തിക്കേണ്ടതിരിക്കുന്നു.